നമസ്കാരം, പൊളി ടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം. എന്തുകൊണ്ട്
ഈ CPM എന്തായാലും തെറ്റ് തിരുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. തെറ്റ് തിരുത്തൽ മാത്രമല്ല, ആഴത്തിൽ പഠിക്കുകയും ചെയ്യും. ആഴത്തിൽ പഠിച്ച് തെറ്റ് തിരുത്തി ഈ CPM ചിലപ്പോൾ അടുത്ത പ്രാവശ്യം ഒരു 120 സീറ്റൊക്കെ മേടിച്ച് വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് CPMൻ്റെ തെറ്റിദ്ധാരണ എന്നല്ല, ഈ സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan മാഷ് ഇന്ന് നിയമസഭയിൽ പ്രഖ്യാപിച്ചത്.
തെറ്റിദ്ധാരണ?
ഇതേ കാര്യം തന്നെ 2 ദിവസം മുന്നേ EP Jayarajan പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ള തോൽവി നോക്കണ്ട, നമ്മൾ വലിയ രീതിയിൽ തിരിച്ചു വരും എന്ന്. ഈ ഇനി എനിക്കതാണ് ഇപ്പം മോദി പറഞ്ഞ പോലെ ഇത്രയും കണ്ടത് ട്രയൽ റണ്ണാണ്, ഇനി ട്രെയിലർ മാത്രമാണ്, യഥാർത്ഥ സീൻ വരാനിരിക്കുന്നേ ഉള്ളൂ എന്ന് മോദി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ഉള്ളതല്ല, ഇനി വരാനിരിക്കുന്നതാണ്.
അതേപോലെ pinarayi vijayan സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്നും ഇതൊന്നും ഈ തോൽവി എന്നൊക്കെ താൽക്കാലികമായ പ്രതിഭാസമാണെന്ന് പറയുന്നത്. ഇതിനിടയിൽ പക്ഷേ CPI ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. CPIൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി അല്ലെങ്കിൽ പോലും ഈ മുഖ്യമന്ത്രിയാണ് ഈ പരാജയത്തിനെല്ലാം കാരണമെന്നും മുഖ്യമന്ത്രിയുടെ തികഞ്ഞ ധാർഷ്ട്യവും താൻപ്രമാണിത്വവും ഒക്കെ തന്നെയാണ് ജനങ്ങൾ ഇത്തരത്തിലൊരു തിരിച്ചടി കിട്ടിയതാണ്. യഥാർത്ഥത്തിൽ CPMന് ഇത്തരത്തിലുള്ളൊരു ബോധം, CPIക്കുണ്ടായ ബോധം CPMനുണ്ടാവും തോന്നുന്നുണ്ടോ?
അല്ല, CPIക്കാർ ഇങ്ങനെ ധാർഷ്ട്യമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോഴേ അതിലും കൂടുതൽ അവർ ചർച്ച ചെയ്യേണ്ട കാര്യം CPIയുടെ മൗനം ആയിരുന്നു ഇത്രയും വലിയ
അപകടമാണെന്നുള്ള അല്ല, അത് പറഞ്ഞിട്ടുണ്ട് അവർ.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
തിരുത്തൽ
അത് അംഗങ്ങൾ പറഞ്ഞതാണ്. അത് ഇവർ നേതൃത്വം മനസ്സിലാക്കണം. പറയേണ്ടത് അത് മുന്നണിയുടെ ഇതാണല്ലോ, ആവശ്യമാണല്ലോ. ഒരു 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 സംവിധാനം, ഒരു സർക്കാർ സംവിധാനം തെറ്റുകളിലേക്ക് പോകുമ്പോഴത്തേക്കും അത് ശരിയല്ല എന്ന് പറയാനുള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്വം ഈ CPIക്ക് ഉണ്ടല്ലോ.
എല്ലാ കാലത്തും CPI,
അത് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിനകത്ത് പ്രശ്നം.
അതെ, എല്ലാ കാലത്തും അതാ പറഞ്ഞ, എല്ലാ കാലത്തും CPI അങ്ങനെ ആയിരുന്നു.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് അത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സാമാന്യ ജനത്തിന് അറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലും ഇവർ ഗണിക്കാതെയാണ് ഞങ്ങൾ ഇത് CPM തരംഗമാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ മുഖ്യമന്ത്രി ഉൾപ്പെടെ പ്രഖ്യാപിക്കുന്നത്. അതിനർത്ഥം അവർ ഈ പഠിക്കേണ്ട സമയത്തൊന്നും പഠിക്കാതെ ഇനിയിപ്പോ ഇമ്പോസിഷൻ എഴുതി പഠിക്കാന്നാ പറയുന്നത്.
അല്ല, അത് ചിലപ്പോൾ ഇമ്പോസിഷനിലൂടെ നന്നാവാനുള്ള സാധ്യതകൾ പണ്ടുണ്ടായിരുന്നു.
അല്ല, നന്നാവില്ലെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, പണ്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള സാധ്യതകൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ലക്ഷണങ്ങൾ കാണുന്നത്. നമുക്കറിയാം, ഇപ്പം pinarayi vijayan കഴിഞ്ഞ കുറേ കാലമായി സ്വീകരിച്ച ചില നയങ്ങളുണ്ട്. എന്താണ്? എന്തിനേയും എന്ത് വിഷയം ഉണ്ടായാലും അതിനൊക്കെ തൃണവൽഗണിക്കുക, കുറേ കാലം മിണ്ടാതിരിക്കുക. എന്നിട്ട് അദ്ദേഹം വളരെ നിശിതമായ ഭാഷയിൽ പത്രക്കാരെ അടക്കം ചീത്ത പറയുക.
ചീത്ത പറയുക.
ഇപ്പം ഒറ്റ ഉദാഹരണം പറയാം. ഇപ്പം റിപ്പോർട്ടർ TVയുടെ നികേഷുമായിട്ടുള്ള അഭിമുഖത്തിൽ നികേഷ് കുമാർ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഈ ഇവിടെ വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ടല്ലോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്, അതിനെങ്ങനെ കാണുന്നു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇതിനെ എങ്ങനെ കാണുന്നതിന് മറുപടി പറയേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താണ്, നിങ്ങളെപ്പോലെയുള്ള ചെറ്റത്തരങ്ങൾ, നിങ്ങളെപ്പോലെയുള്ളവർ കാണിക്കുന്ന ചെറ്റത്തരത്തിന് മറുപടി കൊണ്ട് ഞാനാണോ എന്നുള്ളത്. ആ ഒരു മുഖ്യമന്ത്രി ഒരിക്കലും പ്രയോഗിക്കേണ്ട ഭാഷയായിരുന്നില്ല അതിൽ പ്രയോഗിച്ചിരുന്നത്. പല സ്ഥലങ്ങളിലായിട്ട് മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള മോശമായ ഭാഷ പ്രയോഗിച്ചായി നമുക്കറിയാം. അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ അദ്ദേഹം വളരെ നിശിതമായി വിമർശിക്കും. അദ്ദേഹത്തിനെതിരെ വരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾക്കെതിരെയൊക്കെ വരുന്ന ആരോപണങ്ങളെ അദ്ദേഹം ആദ്യഘട്ടത്തിൽ വളരെ മൗനത്തോടുകൂടി അതിനെതിരിടുകയും അവസാനം വലിയ പൊട്ടിത്തെറിയിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണ് കുറച്ചു കാലമായിട്ട് പുള്ളി സ്വീകരിക്കുന്നത്. ഇപ്പം നമുക്ക് ഇപ്പം ഇത് രണ്ടെടുക്കാം. അപ്പം ഇത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ വന്നപ്പോഴും CPIയുടെ ദേശീയ നേതൃത്വമോ അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വമോ ഇത്തരം വിഷയങ്ങളിൽ യാതൊരു മറുപടിയും പറയാതെ രക്ഷപ്പെട്ടു പോകുന്ന ചിത്രമാണ് നമ്മൾ കണ്ടത്.
അതെ അതെ.
ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കിപ്പോൾ കരുളായി വനത്തിൽ നേരത്തെ നമ്മൾ മാവോയിസ്റ്റുകളെ വെടിവെച്ച് വന്ന സമയത്ത് ഏറ്റവും നിശിതമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് തെറ്റാണ് എന്ന് പറയാനുള്ള ധൈര്യം കാണിച്ചിരുന്ന ഒരു പാർട്ടിയായിരുന്നു CPI. CPI ഇതുപോലെ തന്നെ നമുക്കറിയാം, VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും അദ്ദേഹം പിന്നീട് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്തും VS ഉന്നയിച്ചിരിക്കുന്ന പല ആരോപണങ്ങളിലും ശരിയാണെന്ന് പറയുകയും തോമസ് ചാണ്ടി വിഷയത്തിലൊക്കെ കൃത്യമായ നിലപാടുണ്ടായിരുന്നു.
അല്ല, കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് പോലും തോമസ് ചാണ്ടി വിഷയത്തിലൊക്കെ
പക്ഷേ രണ്ടാം പിണറായി സർക്കാർ എത്തുമ്പോഴേക്കും ഈ ഒന്ന് മന്ത്രിമാരെല്ലാം നിഷ്പ്രഭരാകുന്നു, മറ്റൊന്ന് ഈ CPIയുടെ നേതൃത്വം പോലും നിഷ്പ്രഭരാകുന്ന ഒരു അവസ്ഥ, പല കാര്യങ്ങളിലും ഒരു അഭിപ്രായം പോലും പ്രകടിപ്പിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് CPI അധപ്പതിക്കുന്നു. അതുപോലെ തന്നെ CPM ഒരു നേതാവിന് പോലും മുഖ്യമന്ത്രി തെറ്റാണ് എന്ന് പറയാൻ, അല്ലെ മുഖ്യമന്ത്രിക്ക് അബദ്ധം പറ്റി എന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അഭിപ്രായം പോലും ഇല്ലാത്ത നേതാക്കന്മാരായി അധപ്പതിക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിലെ കാരണം. ഈ വിഷയം പഠിക്കാൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറാണോ എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, PB ഇതിന് വളരെ ഞെട്ടലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ PB ഞെട്ടലല്ല രേഖപ്പെടുത്തേണ്ടത്. PBക്ക് ഇടപെടാവുന്ന നിരവധിയായ അവസരങ്ങളുണ്ടായിരുന്നു, അവരിടപെട്ടില്ല.
ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു, മിണ്ടാതിരുന്നു, ഉറപ്പാണ്. പിന്നെ ആകെയുള്ള സന്തോഷം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും ജനാധിപത്യത്തിൽ പരസ്പരം വിവരദോഷികൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതൊരു വലിയ നേട്ടമാണല്ലോ.
ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. അതെ അതെ, പണ്ട് നമ്മൾ വിചാരിച്ചിരുന്നതെന്ന് പറയാം, അതാണ് ഇപ്പൊ കൂർലോസ് പറഞ്ഞത്. ഒരു വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് അവർക്ക് സംരക്ഷണം കൊടുക്കുകയും കൊറോണ സമയത്ത് അവർക്ക് കിറ്റ് കൊടുക്കുകയും ചെയ്തതുകൊണ്ട് മാത്രം അധികാരത്തിൽ വന്നൊരു പാർട്ടിയാണെന്നും ഇനിയും അങ്ങനെ ആവർത്തിക്കുമെന്ന് വിചാരിക്കരുതെന്ന് പറഞ്ഞപ്പോൾ കൂറിലോസ് പിതാവിനെ ഭീകരമായി ആക്രമിക്കുന്ന രീതിയിലേക്കാണ് പിണറായി വരുന്നത്. പിണറായി നേരത്തെ ഇതുപോലുള്ള കുറേ തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ മുന്നിൽ ഇതൊക്കെ വലിയ രീതിയിൽ ചർച്ചയാവുമെന്നും ഇത് തിരിച്ചടിയാവുമെന്നും ഉള്ള ബോധം ഇപ്പോഴും പിണറായിക്കില്ല എന്നുള്ളതാണ്.
അല്ല രാഷ, അതിൻ്റെ അകത്തൊരു കാര്യം വെച്ചാൽ ഈ വിവരദോഷികൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിവരമില്ലാത്ത നമ്മൾ മിണ്ടാതിരിക്കുകയാണ് ബുദ്ധി.
അല്ല, നമ്മൾ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ മിണ്ടിയില്ലെങ്കിലും ആളുകൾ മിണ്ടിക്കൊണ്ടേയിരിക്കും. ഈ വിഷയം ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തെറ്റ് തിരുത്തും എന്ന് പറയുമ്പോൾ തെറ്റാരാണ് കാണിക്കുന്നത്, തെറ്റ് ആരാണ് കാണിച്ചതെന്ന് കൂടി അറിയണം.
അല്ല, ആദ്യം തെറ്റെന്താണെന്ന് മനസ്സിലാക്കണമല്ലോ, അതറിയണം. അതാണ് എൻ്റെ പ്രശ്നം.
പാർട്ടി തെറ്റ് തിരുത്തും എന്ന് പറയുമ്പോൾ പാർട്ടി എന്ന് പറയുന്നത് ഒരു അദൃശ്യമായ വ്യക്തി, ഇപ്പൊ ദൈവം എന്ന് പറയുന്ന പോലെയാണ് ഇപ്പൊ പാർട്ടി എന്ന് പറയുന്നത്. പാർട്ടി തീരുമാനിച്ചു എന്ന് പറയുന്നത് ആരാണ് തീരുമാനിച്ചതെന്ന് പേര് പറയില്ല.
ഇല്ല,
പാർട്ടി തീരുമാനമാണ്, അത് നടപ്പിലാക്കിയേ പറ്റുന്നുള്ളത്. ഇതാരാണ് പാർട്ടി?
അല്ല, ഇതിൻ്റെ അകത്ത് വെച്ചാൽ ഒന്നാമത്തെ കാര്യം, നേതാക്കൾക്ക് പണ്ട് ജനങ്ങളോടൊപ്പമായതുകൊണ്ട് ഈ മറ്റേ ബസ്സിലല്ലായിരുന്നല്ലോ, ആളുകളോടൊപ്പമായിരുന്നുകൊണ്ട് നേതാക്കൾക്ക് ജനങ്ങളുടെ പൾസ് അറിയാമായിരുന്നു.
ദൈവം എന്ന് പറഞ്ഞ അദൃശ്യ ശക്തിയാണ്. അതുപോലെയാണോ? അല്ല.
അതൊന്നും അറിയുന്ന നേതാക്കളില്ല എന്ന് പറഞ്ഞാൽ നേതാക്കൾ അത്രയേ ജനങ്ങളുമായി ഇടപെടുന്നുള്ളൂ എന്നാണ് എൻ്റെ അർത്ഥം. 1957 സകലമാന പാർട്ടി പ്രവർത്തകരും, അന്ന് CPIക്കാർ, CPIയിലെ മുഴുവൻ ആളുകളും പാർട്ടി ജയിക്കില്ല എന്ന് പറയുമ്പോൾ MN Govindan Nair എന്ന് പറയുന്ന അന്നത്തെ സമുന്നതനായ CPIന്റെ നേതാവ് പറഞ്ഞു, ഇല്ല നമ്മൾ ജയിക്കും. കാരണം MNന്റെ ജീവിതം മുഴുവൻ ജനങ്ങൾക്കിടയിലായിരുന്നു. അതാണ് ഇതിൻ്റെ വ്യത്യാസം. ആ വ്യത്യാസം അത്തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രസംഗിച്ചു വരുമ്പോഴത്തേക്കും അറിയാൻ പറ്റും ജനകീയ നേതാക്കൾക്ക് എന്താണ് റിസൾട്ട് എന്തായിരിക്കുമെന്നറിയാം.
എന്താ പഠിച്ചത്?
അത്തരത്തിൽ അറിയുന്ന ആളുകളില്ലാത്തടത്ത്, അത്തരത്തിലുള്ള ആളുകളില്ലാത്ത ഒരു സ്ഥലത്ത് ഒരു കാരണവശാലും തെറ്റെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല.
അവിടെയാണ് വിഷയം.
അവിടെയാണ് പ്രശ്നം. ഈ തെറ്റെന്താണെന്ന് മനസ്സിലായവർ ഒന്നുകിൽ മിണ്ടാതിരുന്നു, അല്ലെങ്കിൽ തെറ്റ് തിരിച്ചറിയാനുള്ള കഴിവ് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ദോഷം.
അല്ല, അതാ അപ്പൊ അങ്ങനെ തെറ്റ് തിരിച്ചറിയാത്ത ഇവരെങ്ങനെയാണ് തെറ്റിനെ കുറിച്ച് പഠിക്കുക? തെറ്റിനെ കുറിച്ച് പഠിച്ചാൽ മാത്രമേ തെറ്റ് തിരുത്താൻ പറ്റുള്ളൂ.
അതാ പ്രശ്നം. അതാ
ഇപ്പൊ PB പറയുന്നത് എന്താണ്? ആഴത്തിൽ പഠിക്കുമെന്നാണ്. ആരെയാണ് പഠിക്കേണ്ടത് PB? PB എന്തുകൊണ്ടാണ് ഈ 3 വർഷക്കാലവും ഈ ഇവിടെ ഉണ്ടാകുന്ന കുറേ വിഷയങ്ങളെ എന്തുകൊണ്ടാണ് അഡ്രസ്സ് ചെയ്തില്ല എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പം ഇവിടെ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് നിശ്ചയിച്ച മന്ത്രിമാരുടെ പട്ടികയെക്കുറിച്ച് വലിയ വിവാദം ഉണ്ടായി. എന്തുകൊണ്ട് KK Shailaja ഉൾപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞില്ല, അങ്ങനെയുള്ള ചില ആളുകളെ ഉൾപ്പെടുത്തിയില്ല എന്നുള്ള വലിയ ചർച്ച വന്നപ്പോൾ എന്താ പറഞ്ഞത്? PBയിൽ ഈ വിഷയം വന്നപ്പോൾ PB പറഞ്ഞെന്താണ്? ഇത്തരം സംഭവങ്ങളിൽ ഈ വിഷയങ്ങളിലൊന്നും PB ഇടപെടാറില്ലെന്നും ലിസ്റ്റ് ഉണ്ടാക്കുന്നത് അതാത് സംസ്ഥാനത്താണെന്നും ഈ സംസ്ഥാന കമ്മിറ്റി അയച്ചു കൊടുക്കുന്ന ലിസ്റ്റ് അംഗീകരിക്കുക എന്നുള്ള നടപടിക്രമം മാത്രമാണ് PBക്കുള്ളതെന്നാണ് പറഞ്ഞത്. അത് തൊട്ടിങ്ങോളമുള്ള പല വിഷയങ്ങളിലും ഈ മുഖ്യമന്ത്രിയും മറ്റ് ചില സംഭവങ്ങളിലൊക്കെ ആരോപണ വിധേയനായപ്പോഴൊക്കെ ഒരിക്കലും ഈ വിഷയത്തിൽ ഒരു അഭിപ്രായം പറയാൻ വേണ്ടി തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഇത് ED പല സ്റ്റേറ്റുകളിലും നടത്തുന്ന ഇത്തരം നീക്കത്തിന്റെ ഭാഗം മാത്രമാണ് കേരളത്തിൽ നിന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഇപ്പം ഒറ്റ ഉദാഹരണം പറയാം. ഇപ്പം തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു എന്നുള്ളതാണ് ഇവരെ PBനെ ഞെട്ടിപ്പിച്ചൊരു സംഭവം. PB ഞെട്ടേണ്ട വേറെ സംഭവം ഉണ്ടായിരുന്നു. കരുവണ്ണൂർ ബാങ്കിൽ 300 കോടിയിലധികം രൂപ പാർട്ടിയുടെ ബന്ധപ്പെട്ട ആളുകൾ, പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും അതുമായി ബന്ധപ്പെട്ട ആളുകളും അടിച്ചു മാറ്റി എന്ന് പറഞ്ഞപ്പോ PB ഞെട്ടിയില്ല.
ഇല്ല ഇല്ല, ഞെട്ടിയില്ല. അവിടെയാണ് പ്രശ്നം.
അപ്പൊ തോറ്റുപോയപ്പോ മാത്രമാണ് ഞെട്ടുന്നത്,
അതല്ല, പശ്ചിമബംഗാളിൽ വീണ്ടും സംപൂജ്യരായെന്ന് പറഞ്ഞപ്പോ ഞെട്ടുന്നില്ല.
ഞെട്ടുന്നില്ല.
അപ്പം ഈ മറ്റ് പല തരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ വന്നതുപോലെയല്ല കരുവണ്ണൂരിന്റെ വിഷയം.
അതാ
കരുവണ്ണൂരിൽ സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരുടെ കാശാ പോയത്.
കാശ പോയത്.
നിരവധി പാർട്ടി പ്രവർത്തകരുടെ കാശ് കൊണ്ടിട്ടിട്ട് ആ പൈസ അടിച്ചു മാറ്റി.
അത് നേരത്തെ പറഞ്ഞ പോലെ തിരുത്തേണ്ട ഒരുപാട് സന്ദർഭങ്ങളിൽ മിണ്ടാതിരിക്കുകയും ഒരു പരാജയം ഉണ്ടായപ്പോഴത്തേക്കും ആഴത്തിൽ പഠിക്കുമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
മൗനം പാലിച്ചു, ഒരർത്ഥമില്ല.
അത്തരം പഠനങ്ങളൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. പ്രശ്നം ആളുകളുടെ സംസാര രീതിയും ആളുകളുടെ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള തൻ്റെ ഇടവും പിന്നെ പ്രഖ്യാപിച്ച പദ്ധതികൾ സാധാരണക്കാരന് വേണ്ടി പറഞ്ഞ ഒരുപാട് പദ്ധതികൾ മുടങ്ങിപ്പോവുകയും കേരളത്തിന്റെ മൊത്തത്തിലുള്ള ഈ തരത്തിലുള്ള എല്ലാ പ്രഖ്യാപനങ്ങളും, ഓരോ മന്ത്രിമാരും മാറി മാറി നടത്തുന്ന എല്ലാ പ്രഖ്യാപനങ്ങളും പരാജയപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ അതിനൊരു മോണിറ്ററിങ് ഇല്ലാതെ പോകുന്നു എന്നുള്ള വളരെ വലിയ വിമർശനത്തിന് മറുപടി കൊടുക്കലാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. അത് സാധാരണക്കാരായ മനുഷ്യരെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ് മുഴുവൻ.
അതെ അതെ, അവിടെയാണ് വിഷയം.
അതിലിടപെട്ടില്ല. അപ്പൊ എന്നെ ബാധിക്കുന്ന ഒരു വിഷയത്തെ നോക്കിയിട്ട് അതിനൊരു തരത്തിലുള്ള ഒരു അഡ്രസ്സും ചെയ്യുന്നില്ല എങ്കിൽ അപ്പൊ സ്വാഭാവികമായിട്ട് ആളുകൾ മടുക്കും. അത് നമ്മൾ ആലപ്പുഴയിലും കണ്ട്, തൃശ്ശൂർ മാത്രത്തെ കഥയൊന്നുമല്ലല്ലോ ഇത്.
അല്ലല്ല, തൃശ്ശൂരിൽ അവർ ഞെട്ടിയ, തൃശ്ശൂരിൽ ഞെട്ടിയ എന്താന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണി എന്ന മുന്നണിക്കൊപ്പം അതിശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നേറുന്ന ഒരു നേതാവാണല്ലോ CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി.
കണ്ണൂര്, കാസർഗോഡ്,
യെച്ചൂരിയുടെ പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ ശക്തിയുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒറ്റ സ്ഥലമേ ഉള്ളൂ, കേരളം മാത്രമാണ്. ഈ കൊച്ചു കേരളത്തിൽ BJPക്ക് താമര വിരിക്കാൻ വേണ്ടി അവസരം ഉണ്ടാക്കി കൊടുത്തത് ആരാണ് എന്നുള്ളതാണ് അതിലെ വിഷയം.
മനസ്സിലായില്ലേ? കേരളം അത്ര കൊച്ചല്ലാന്ന് മനസ്സിലായില്ലേ?
ഇവിടെയാണ് ചർച്ച. അല്ല, കൊച്ചല്ലാന്ന് മനസ്സിലായി.
ഇത്തിരി ഇമ്മിണി വലുതാണ്.
അപ്പം BJP വളരെ കൃത്യമായി ഇവിടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുകയും ഒരു സ്ഥാനാർത്ഥിയെ 5000 വോട്ടിന് ലയിപ്പിച്ചത്, 10-75,000 വോട്ടുകൾക്ക് ജയിപ്പിച്ച് വിട്ടു എന്നുള്ളത് തന്നെയാണ് ഈ സീതാറാം യെച്ചൂരിക്ക് ഭയങ്കരമായി ഞെട്ടലുണ്ടാക്കിയത്.
അതെ,
പക്ഷെ ആ ഞെട്ടൽ ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കോ ആ പാർട്ടിയുടെ സെക്രട്ടറിക്കോ മറ്റ് നേതാക്കന്മാർക്കോ ഉണ്ടായില്ല എന്നുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്.
അതന്നെ രാഷ, ഈ കണക്കെടുക്കുമ്പോൾ തന്നെ സുരേഷ് ഗോപി BJP ആയതുകൊണ്ട് അങ്ങനെ പ്രൊജക്ട് ചെയ്ത് കണക്കെടുക്കുന്നതാണ്. മറ്റ് നമ്മൾ കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇതേപോലെ CPM നിന്ന് വലിയ വോട്ട് ചോർച്ച BJPക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് പോയിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. അല്ല, അതെ, ഇത്
ഉണ്ണിത്താനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥി കാസർഗോഡ് 1 ലക്ഷത്തിന് മേലെ വോട്ട് പിടിക്കുമ്പോൾ, സുധാകരൻ കണ്ണൂരിൽ 1 ലക്ഷത്തിലേറെ വോട്ട് പിടിക്കുമ്പോൾ, ആലപ്പുഴയിൽ KC Venugopal 50,000-ന് മേലെ 65,000 വോട്ടിനാണ്ട് ജയിക്കുമ്പോൾ, വടകരയിൽ 1 ലക്ഷത്തിൽ കൂടുതൽ വോട്ടിന് ജയിക്കുമ്പോൾ, ശോഭാ സുരേന്ദ്രൻ 3 ലക്ഷം വോട്ട് പിടിക്കുമ്പോഴൊക്കെ ഇതെന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചെന്ന് പറയാതായി.
ആലപ്പുഴയില് വടകരയിൽ കൂടി നമ്മളിപ്പോ ചർച്ച ചെയ്യണം.
ഇനി പഠിക്കാനിരിക്കുകയാണെങ്കിൽ പഠിക്കേണ്ടതൊക്കെ ആളുകൾക്ക് പഠിച്ചിരിക്കുന്നു, സാധാരണ വോട്ടർമാരെല്ലാം പഠിച്ചിരിക്കുന്നു, ഈ നന്നായിട്ട് പഠിക്കുന്നു. ഭരണത്തിലുള്ള അത് നമ്മുടെ ഈ കാലാകാലങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഭരണത്തിലുള്ളവർ ജനങ്ങൾക്ക് വേണ്ടാത്ത ഏത് നടപടിയിലേക്ക് പോയാലും തിരിച്ചടിക്കുമെന്നുള്ളത് ചരിത്രമാണ്. ആ ചരിത്രത്തെ മാനിക്കണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ, ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് CPM കൈക്കൊണ്ട് മറ്റു നമ്മുടെ മുന്നണി ബന്ധങ്ങൾ ദൃഢമാക്കുന്നതിന്റെ ഭാഗമാണെന്നൊക്കെ പറയുമ്പോൾ പോലും കേരളത്തിൽ യഥാർത്ഥത്തിൽ CPM-ന്റെ അംഗബലം കുറഞ്ഞ് കുറഞ്ഞ് പാർലമെന്റിലായാലും രാജ്യസഭയിലായാലും വളരെ കുറഞ്ഞ അംഗബലമായിരിക്കുന്ന സമയത്താണ് ആകെ കിട്ടുമായിരുന്ന ഒരു രാജ്യസഭാ സീറ്റ് അവർ കേരള കോൺഗ്രസിന് കൊടുക്കുന്നു. CPM വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നതയുണ്ട് ഈ വിഷയത്തിൽ. എന്തിനു വേണ്ടിയാണ് ഒരു ജില്ലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിക്ക് എന്തിനു വേണ്ടിയാണ് ഒരു രാജ്യസഭാ സീറ്റ് ദാനമായി കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ അതിനൊന്നും കൃത്യമായി മറുപടി ഇല്ല എന്നുള്ളതാണ്.
സ്വാഭാവികമാണല്ലോ.
ഇപ്പോഴത്തെ ഒരു ക്രൈസിസിൽ യഥാർത്ഥത്തിൽ രാജ്യസഭയിൽ CPM കുറച്ചും കൂടി അംഗബലം കൂട്ടുന്ന നയമായിരുന്നു CPM സ്വീകരിക്കേണ്ടത്. കേരളത്തിൽ നിന്നല്ലാണ്ട് മറ്റൊരു സ്റ്റേറ്റിൽ നിന്നും രാജ്യസഭയിലേക്ക്
പക്ഷെ നമ്മൾ രാജേഷ് നമ്മളൊരു കാര്യം ആലോചിക്കണം. നമ്മൾ നമ്മുടെ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിശാലം അത് തന്നെയല്ല, നമ്മുടെ പാർട്ടിയിലുള്ള എല്ലാ അംഗങ്ങളെയും മുന്നണിയിലെ അംഗങ്ങളെയും ഒരുപോലെ സംരക്ഷിക്കുന്ന പാർട്ടിയാണ്.
വിശാല മനസ്കരാണ്. അല്ല, അങ്ങനെ സംരക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ വീരേന്ദ്രകുമാറിന്റെ പാർട്ടിക്ക് സംരക്ഷണം കൊടുക്കാത്തത്?
അല്ല, വീരേന്ദ്രകുമാർ ഒരു അന്നൊക്കെ വലിയ പാർട്ടിയാണല്ലോ.
MLA-മാര് ഒരു MLA ഉണ്ട്.
RSPയെ പുറത്ത് കളഞ്ഞ പിന്നെ എന്തിനാ?
അതെ, അതെന്തിനാണ്? ഏറ്റവും വലിയ ഇടതുപക്ഷ പാർട്ടി CPM കഴിഞ്ഞാൽ RSP അല്ലേ? എന്തുകൊണ്ടാണ് RSPക്ക് ആ രീതിയിലുള്ള പരിഗണന കൊടുക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ചവിട്ടി പുറത്താക്കിയത്? പണ്ട് വീരേന്ദ്രകുമാറിനെ ഇതുപോലെ ചവിട്ടി പുറത്താക്കിയല്ലേ?
പക്ഷെ അതൊരു കാര്യമുണ്ട്, നമ്മൾ മുസ്ലിം പ്രീണനമാണെന്നാണല്ലോ ആളുകൾ പറയുന്നത്.
ആ
എന്നാ പിന്നെ കുറച്ച് ക്രിസ്ത്യൻ പ്രീണനമാകാതെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
അല്ല, അത് യഥാർത്ഥത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു സംഭവം എന്ന് പറയുമ്പോൾ, ഇത് ഇതിന്റെ കൂടെ കൂട്ടി വായിക്കേണ്ട വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ആണല്ലോ പൊന്നാനിക്കാരനായ CPI നേതാവ് സുനീർ, PP സുനീറിന് രാജ്യസഭാ സീറ്റ് കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു.
അതെ
CPIയിൽ അത് വലിയ പൊട്ടിത്തെറിയുടെ വക്കത്തെത്തിയിരിക്കുകയാണ്. കാരണം അവർ പ്രകാശ് ബാബുവിനെ രാജ്യസഭയിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് ഏതാണ്ട് ഏറെക്കുറെ, കാരണം അവർക്ക് ഇവിടെ ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ട് ആരും ജയിക്കാതെ, 4 പേര് മത്സരിച്ചെങ്കിലും ആരും ജയിക്കാത്തൊരു സാഹചര്യം ഉണ്ടായി തുടർച്ചയായിട്ട്.
അതെ,
കഴിഞ്ഞ പ്രാവശ്യം ആരും ജയിച്ചില്ല. അതിന് മുമ്പിലത്തെ തവണയാണ് തൃശ്ശൂരിൽ നിന്ന് ഒരാൾക്ക് പോകാൻ വേണ്ടി കഴിഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം ആരുമില്ല, ഇത്തവണ ആരും ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്കൊരാളെ അയക്കണം. അത് പ്രകാശ് ബാബുവിനെ രാജ്യസഭയിലേക്ക് അയക്കാം. കാരണം ഒരു മുതിർന്ന നേതാവ് എന്നുള്ള രീതിയിൽ പ്രകാശ് ബാബുവിന് അവസരം കൊടുക്കാമെന്ന് ഇവർ തീരുമാനിച്ചു. പക്ഷേ ആ തീരുമാനത്തെ അവർ വെട്ടിയിട്ട് സുനീറിനെ തീരുമാനിക്കുന്നു. ഇപ്പൊ സുനീർ അതിനൊക്കെ പറ്റുന്ന ആളൊക്കെ തന്നെയാണ്. പക്ഷെ അതിന് പറഞ്ഞ ന്യായമാണ് യഥാർത്ഥത്തിൽ ഈ ഇത് CPM അല്ല CPI എന്ന പാർട്ടി യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണോ എന്ന് നമുക്ക് സംശയം തോന്നുന്നത്.
സംശയം ഉണ്ടാകുന്നു.
അതിന്റെ കാരണമായിട്ട് പറഞ്ഞത് PP Suneer എന്ന വ്യക്തി മുസ്ലിം ന്യൂനപക്ഷക്കാരനായതുകൊണ്ടാണ് അദ്ദേഹത്തിന് പരിഗണന കൊടുക്കാൻ തീരുമാനിച്ചതെന്നാണ്. CPI എന്നുതൊട്ടാണ് ഇത്തരത്തിലെ ജാതി സമവാക്യങ്ങൾ പിന്തുടരാൻ വേണ്ടി തീരുമാനിച്ചതെന്നുള്ളതാണ്.
ഓ, അതിഭയങ്കരമായ ന്യായമാണ് അത്.
അത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു ന്യായമാണത്.
പാർട്ടികളിൽ അങ്ങനെയാണൊരു തീരുമാനം ഉണ്ടായതെങ്കിൽ അത് വാർത്താ റിപ്പോർട്ടുകളെ നമുക്കറിയുള്ളൂ.
അല്ല, ഇത് കൃത്യമായിട്ട് ബിനോയ് വിശ്വം പറഞ്ഞതാണത്.
അതാ പറഞ്ഞാണെന്ന് പറയാം. അപ്പോ അങ്ങനെ പറയാനാണെങ്കിൽ ഈ പറയുന്ന മുഴുവൻ ഐഡിയോളജിയും തകർന്നു പോയല്ലോ.
തകർന്നു. അവിടെയാണ് വിഷയം. ഇപ്പൊ നമ്മുടെ ഈ ന്യൂനപക്ഷ പ്രീണനം CPM ന്യൂനപക്ഷ, അതായത് ക്രിസ്ത്യൻ വിഭാഗത്തെ,
അങ്ങനെയാണെങ്കിൽ ന്യൂനപക്ഷങ്ങളെ രക്ഷിക്കാനായിരുന്നെങ്കിൽ ഈ ബിനോയ് വിശ്വത്തിന് മാറി നിന്നുകൊണ്ട് കെ ഇസ്മായിലിനെ ആക്കായിരുന്നല്ലോ സംസ്ഥാന.
അല്ല, അവിടെ വിഷയം. കെ ഇസ്മായിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായി നീക്കം നടത്തിയ പാർട്ടിയാണ് CPI.
അതെ,
CPIയിൽ ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ കാനൻ.
അല്ല, അല്ലെങ്കിൽ തന്നെ അത്തരം വർത്തമാനങ്ങൾ എന്തൊരു സ്റ്റുപ്പിഡിറ്റിയാണ് ഇത്തരത്തിലുള്ള പാർട്ടികൾ പറയുന്നത്.
അതെ അതെ. ഇപ്പൊ കാനം മരിച്ച സമയത്ത് CPIയിൽ വലിയ ചർച്ച നടന്ന സമയത്ത് കാനത്തിന്റെ ഏറ്റവും അവസാനത്തെ ആഗ്രഹമായിരുന്നു അടുത്ത സെക്രട്ടറി ആയിട്ട് ബിനോയ് വിശ്വം വരണം എന്ന് പറഞ്ഞാൽ ബിനോയ് വിശ്വത്തിനെ സെക്രട്ടറി ആക്കുന്നത്.
എന്നുവരെ പറഞ്ഞു.
ഇതൊക്കെ ശരിക്കും ഇവര് മരണാനന്തരം മറ്റൊരാൾക്കാണ് ഇത് കൈമാറേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഒസ്യത്ത് എഴുതി വെക്കുന്ന പോലെ
ആ സുരാജ് ഏതോ സിനിമയിൽ ചോദിച്ചപ്പോലെ ഞാനോ എന്ന് ബിനോയ് വിശ്വം തന്നെ ചോദിക്കുന്ന അവസ്ഥ.
പാർട്ടി സെക്രട്ടറി ആയിട്ട് ആര് വരണം എന്ന് എഴുതി വെക്കുന്നു. അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് ഇത്ര ശതമാനം വോട്ട് അല്ല സീറ്റ് കൊടുക്കണമെന്ന് വിചാരിക്കുന്നു.
ഈ സീറ്റ്
ഇത് CPIയെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഒരിക്കൽ പോലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഇപ്പൊ സുനീറായാലും ആരായാലും തീരുമാനിച്ചത് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ മികവ് കൊണ്ടാണെന്ന് പറയുന്നതിന് പകരം അദ്ദേഹം ന്യൂനപക്ഷ സമുദായ അംഗമായിരുന്നു അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നത് ബിനോയ് വിശ്വത്തെ പോലെയുള്ള ഭോഷ്കന്മാർക്ക് മാത്രമേ പറ്റൂ എന്നുള്ളതാണ് വിഷയം.
അവന്റെ മികവായിട്ട് അല്ല, അതാ വെച്ചാല് അത് പിന്നെ അതാണ് ഞാൻ പറഞ്ഞ ആഴത്തിൽ എന്താണ് ഇനി പഠിക്കാൻ പോകുന്നത് ഈ രണ്ട് പാർട്ടികളൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, ഇവര് ഇപ്പൊ പന്ന്യൻ പറഞ്ഞു അവിടെ വോട്ട് ചോർച്ചയെ കുറിച്ച് പഠിക്കും എന്ന് പറഞ്ഞു.
ഇത്തരത്തിൽ ഇതാണ് പഠനമെങ്കിൽ
ആര് പഠിക്കും? പന്നിന് പോലും പഠിക്കാൻ പറ്റില്ല. പിന്നെയാണ് പന്ന്യൻ പോലും പഠിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവിടുത്തെ വോട്ട് ചോർച്ചയും എന്താണ് സംഭവിച്ചതിനെ കുറിച്ച് പോലും വ്യക്തതയില്ല.
അതെ,
തിരുവനന്തപുരത്ത് എന്താണ് സംഭവിച്ചതിനെ കുറിച്ച് എന്തെങ്കിലും വ്യക്തതയുണ്ടോ?
അതാ പറഞ്ഞ അത് ഇത് അങ്ങനത്തെ പഠനമല്ലല്ലോ ഇപ്പം പ്രധാനപ്പെട്ട കാര്യം.
അതുകൊണ്ട് CPM CPIയും കൂടി
ഒന്നുമില്ല, ആളുകളിലേക്ക് ഇറങ്ങുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അകത്ത് മറുപടി എന്ന് പറയുന്നത്.
അല്ല ഇറങ്ങണ്ടെങ്കിൽ പുള്ളിക്കഞ്ചേട്ട ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മൾ ഈ നേതാക്കന്മാരെ എടുത്തു നോക്കൂ. ഇപ്പം നാളെ പെട്ടെന്ന് ഇറങ്ങി, ഇപ്പം നമുക്കറിയാം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ തിരിച്ചടി കിട്ടി ഇല്ലേ? 19-1 തന്നെയായിരുന്നു. ഈ 19 സീറ്റിൽ തോറ്റപ്പോൾ എന്താ ചെയ്തത്? അന്ന് കോടിയേരി ബാലകൃഷ്ണനാണ് പാർട്ടി സെക്രട്ടറി. അവരെല്ലാം വീടുകൾ ചേർന്ന് ഗൃഹസമ്പർക്ക പരിപാടി നടത്താൻ തീരുമാനിച്ചു. ഈ പോകുന്ന ഗൃഹസമ്പർക്ക പരിപാടിക്ക് പോകുന്ന നേതാക്കന്മാർക്ക് വളരെ കൃത്രിമമായ മാനസികാവസ്ഥയിൽ ഓരോ ആളുകളെയും കാണാൻ പോയതുകൊണ്ട് പ്രത്യേകിച്ച് എന്തും സംഭവിക്കുമോ? എന്താ സംഭവിച്ചത്? ഈ 5 വർഷം മുന്നെയാണ് ഈ പരിപാടി നടത്തിയത്. കഴിഞ്ഞ 5 വർഷം മുന്നെയാണ് ഈ പരിപാടി നടത്തിയത്.
അതെ,
കഴിഞ്ഞ ടേമിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായോ? ഒരു വ്യത്യാസം ഉണ്ടായില്ല. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്ന സമയത്ത് അതുകൊണ്ടാണ് LDF സർക്കാർ പിന്നീട് 99 സീറ്റുമായിട്ട് അധികാരത്തിൽ വന്നെന്നൊക്കെ വേണമെങ്കിൽ വാദിക്കാം. പക്ഷെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന തിരിച്ചടി കഴിഞ്ഞ തവണ ഉണ്ടായ പോലെയുള്ള തിരിച്ചടിയല്ലെന്നും ഈ തിരിച്ചടിക്ക് കുറച്ചും കൂടി വലിയ തരത്തിലുള്ള ചികിത്സ ആവശ്യമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷെ ഇന്ന് പോലും പിണറായി വിജയനോ അല്ലെങ്കിൽ മറ്റ് നേതാക്കന്മാരോ പാർട്ടിക്ക് ഇന്ന ഇന്ന വീഴ്ചയുണ്ട് എന്ന് പറയാൻ പറ്റുന്ന രീതിയിലേക്ക് മാറിയിട്ടില്ല എന്നുള്ളത് വലിയ വിഷയമാണത്. ഇനി 17, 18, 19 തീയതികൾ നടക്കുന്ന CPM-ന്റെ ഈ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വലിയ യോഗങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൽ ചിലപ്പോൾ ഏറ്റുപറയാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും ഇത് ഏറ്റുപറയേണ്ടത് പാർട്ടി പ്രവർത്തകരോടല്ല.
ആ എന്താ ഏറ്റു പറയേണ്ടത്?
അല്ല, പാർട്ടി
നല്ല ഭരണം കാഴ്ചവെക്കില്ലേ? എന്താ ഏറ്റു പറയേണ്ടത്? നിങ്ങൾ പറ.
നല്ല ഭരണം കാഴ്ചവെക്കുകയാണെന്ന് വെറുതെ പ്രോഗ്രസ് റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് വെറുതെ പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. നമുക്ക് നമ്മൾ തന്നെ നമ്മൾ വലിയ കക്ഷികളാണെന്ന് പ്രോഗ്രസ് റിപ്പോർട്ട് ഉണ്ടാക്കി ആളുകളെ നമുക്ക് പറ്റിക്കാം. പക്ഷേ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നുണ്ട് ഇത് ഒരു പ്രോഗ്രസ്സും ഇല്ലാത്ത ഭരണമാണ് ഇവിടെ നടക്കുന്നതെന്നുള്ളത്.
അതാണ് ജനങ്ങളടുത്ത് തിരിച്ചു ഏറ്റുപറയണമെന്ന് പറയുന്നത്. ജനങ്ങളോടാ പറയേണ്ടത്, അല്ലാണ്ട് അവരുടെ CPM ഈ മെമ്പർമാരോട് പറഞ്ഞിട്ട് കാര്യമില്ല. CPM അനുഭാവികൾ മാത്രമല്ല വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നത്. ഈ മുന്നണിക്ക് വോട്ട് ചെയ്ത അല്ലെങ്കിൽ ഈ പാർട്ടിക്ക് വോട്ട് ചെയ്ത ലക്ഷോപലക്ഷം ആളുകളടുത്ത് പറയണം, നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല, ഞങ്ങൾ അതുകൊണ്ട് തെറ്റുതിരുത്തി മുന്നോട്ട് വരണമെന്ന് പറയേണ്ടതിന് പകരം ഞങ്ങൾ തെറ്റുതിരുത്തും, ആഴത്തിൽ പഠിക്കും, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം തീരുമാനിക്കുന്ന പറയുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഉള്ളത്. അത് തെറ്റാണെന്നാണ് പറഞ്ഞത്.
അല്ല, ഈ നമ്മൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിലൊക്കെയാണല്ലോ നമുക്ക് പ്രോഗ്രസ് റിപ്പോർട്ടാണ്.
അതെ അതെ,
നമ്മൾ സാധാരണ പ്രോഗ്രസ് റിപ്പോർട്ട് കൊണ്ടുപോയിട്ട് പിന്നെ വീട്ടിൽ കൊണ്ട് ഒപ്പിടിക്കണം.
വീട്ടിൽ കൊണ്ടുപോയിട്ട് അതെ അതെ
ഇത് ഈ സ്വന്തമായിട്ട് ഞാൻ വിജയിച്ചു എന്ന് പ്രോഗ്രസ് റിപ്പോർട്ട് ഉണ്ടാക്കാൻ ആർക്കാ പറ്റാത്ത?
സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ട് തിരിച്ചു കൊടുക്കുകയാണത്.
ഇത് ജനങ്ങൾ ഒപ്പിടണം, അവിടെയാണ് പ്രശ്നം.
പ്രോഗ്രസ് കാർഡ്, അതെ, നമ്മൾ തന്നെ പ്രോഗ്രസ് കാർഡ് ഉണ്ടാക്കി നമ്മൾ തന്നെ അതിൽ ഒപ്പിട്ടിട്ട് തിരിച്ച്, പണ്ടൊക്കെ ചില ബിരുദന്മാരൊക്കെ ചെയ്യുന്നത് അച്ഛൻ്റെ ഒപ്പ് സദയം ഇട്ടിട്ട് തിരിച്ചു കൊടുക്കുകയായിരുന്നു.
അതെ അതെ,
ആ പരിപാടിയാണ് ഇപ്പൊ നടക്കുന്നത്. ഇത് പ്രോഗ്രസ് റിപ്പോർട്ട് എന്തിനാണ് ഉണ്ടാക്കിയത്?
ഒപ്പിടേണ്ടത് ജനങ്ങളാ.
അതെ,
അവരൊപ്പിട്ടു, ഇത് ശരിയല്ല, അപ്പൊ ഇനി പുനരാലോചന നടത്തണം.
ഇത് ശരിയല്ല.
പഠിക്കുന്നത് നല്ല കാര്യമാണെങ്കിൽ നല്ല കാര്യം തന്നെയാണ്, ഇനി നമുക്കൊന്നും വിരോധമില്ല. പഠിക്കാൻ നന്നായി പഠിച്ച് ആഴത്തിൽ പഠിച്ച് ഇത് നന്നായി ഇതെല്ലാം തെറ്റൊക്കെ തിരുത്തി നമുക്ക് തെറ്റുപറ്റിയെന്ന് സ്വയം മനസ്സിലാക്കി ഇനി പറയാൻ മടിയാണെങ്കിൽ അത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ ആളുകൾക്ക് ഇഷ്ടമാവും, അതിനൊന്നും സംശയമൊന്നുമില്ല.
അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നേരത്തെ പറഞ്ഞൊരു സംഭവം പറഞ്ഞത് CPIക്ക് മനസ്സിലായിട്ടുണ്ട് ചില ആളുകൾക്ക് മുഖ്യമന്ത്രിയാണ് യഥാർത്ഥത്തിൽ ഈ തോൽവിയുടെ കാരണക്കാരൻ. പക്ഷേ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയാനുള്ള ഒരു ശക്തി ഇന്ന് ആർക്കില്ല, CPIക്കില്ല. അതിന് പറ്റുന്ന ഒരു നേതാവും CPIയിലില്ല.
ഇല്ല,
അപ്പം CPIക്ക് അത് അറിയാമെങ്കിൽ പോലും പറയാൻ പറ്റുന്നൊരു സാഹചര്യമില്ല. പിന്നെ ഇതാര് പറയും എന്നുള്ളതാണ് വിഷയം.
എല്ലാ സത്യങ്ങളും അങ്ങനെ പറയാനുള്ളതല്ല, ചില സത്യങ്ങൾ മിണ്ടായിരിക്കാനുള്ളൂ.
ചില സത്യങ്ങൾ മിണ്ടായിരിക്കാം, പക്ഷെ മൗനത്തിലൂടെ ഈ സത്യം ജനങ്ങൾ തിരിച്ചറിയുകയും ജനങ്ങൾ
അല്ല, അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞുവല്ലോ, അത് മനസ്സിലാക്കിയാൽ കൊള്ളാം, എല്ലാവർക്കും കൊള്ളാം.
അതുകൊണ്ട് ഈ എന്താ പറയുക, ഗീർവാണങ്ങളൊക്കെ അവസാനിപ്പിച്ച് യഥാർത്ഥത്തിൽ എന്താണ് കൃത്യമായി സംഭവിച്ചെന്നുള്ളതും അത് കൃത്യമായി ജനങ്ങളോട് പറയാൻ തയ്യാറാവാത്ത മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് തെറ്റ് തിരുത്താൻ പറ്റുക എന്നുള്ളത് ഒരു സംശയമായി തന്നെ ഇത് ഇപ്പം നിലനിൽക്കുകയാണ്.